Hi dears, welcome back. ഇന്നും ഓണം സ്പെഷ്യൽ റെസിപ്പിയാണ്. ഇന്ന് നമുക്ക് സദ്യയ്ക്ക് വേണ്ടിയിട്ടുള്ള madhura curry തയ്യാറാക്കിയെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. madhura curry പല രീതിയിൽ തയ്യാറാക്കാറുണ്ട്. ഇത് ഏറ്റവും സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. അധികം ചേരുവകളൊന്നും വേണ്ട, തേങ്ങയൊന്നും വേണ്ട. ഏറ്റവും വേഗത്തിൽ തയ്യാറാക്കി എടുക്കുകയും ചെയ്യാം, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ നോക്കാം റെസിപ്പി എങ്ങനെയാണെന്ന്. അപ്പം madhura curry തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പൈനാപ്പിൾ എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല പഴുത്ത പൈനാപ്പിൾ എടുക്കണം കേട്ടോ. ഇത് ഏകദേശം 1 കിലോ പൈനാപ്പിളുണ്ട്. ഇത്ര വേണ്ട, നമുക്ക് 1/2 കിലോ മതിയാവും. ഞാനിത് കട്ട് ചെയ്തെടുക്കാൻ പോവാണ്. കട്ട് ചെയ്ത് തോലൊക്കെ ചെത്തി മാറ്റി എടുക്കുക. മുള്ളൊന്നും കളയണമെന്നില്ല. ഇത് നമ്മൾ ജ്യൂസ് അടിച്ചിട്ട് അരിച്ചെടുക്കാൻ പോവാണ്. ആദ്യം നമുക്കിത് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. ഈ നടുക്കുള്ള കാമ്പ് മാറ്റിക്കളയാം. ബാക്കി കഷ്ണങ്ങളെല്ലാം മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇത് ജ്യൂസ് അടിച്ചെടുക്കണം. ഇതിൽ വെള്ളമൊന്നും ചേർക്കണ്ട, വെറുതെ മിക്സിയിലിട്ടിട്ട് അടിച്ചെടുത്താൽ മതി, അരഞ്ഞ് കിട്ടിക്കോളും. നല്ല സ്മൂത്തായിട്ട് അരച്ചെടുക്കുക. അപ്പോൾ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് അരിച്ചെടുക്കണം. അരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുപോലുള്ള അരിപ്പയാണ് യൂസ് ചെയ്യുന്നത്. നമ്മൾ ചായയൊക്കെ അരിക്കുന്ന പോലെ നല്ല നൈസായിട്ടുള്ള അരിപ്പൊന്നും എടുക്കണ്ട, ഇത് ചെറിയ ഹോളുള്ളതാണ്. ഇനി ഇതിലോട്ട് ഒഴിച്ചിട്ട് അരിച്ചെടുക്കാം. ഇങ്ങനെ അരിച്ചെടുത്തില്ലെങ്കിൽ നമ്മൾ കറി ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഇതിൽ നാരുകളും പിന്നെ ചെറിയ ചെറിയ കഷ്ണങ്ങളൊക്കെ കിടക്കും. നല്ല സ്മൂത്തായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ അരിച്ചെടുക്കുന്നത്. ഇതിലധികം വേസ്റ്റൊന്നും ഉണ്ടാവില്ല. നമ്മൾ ജ്യൂസ് നന്നായിട്ട് അരച്ചെടുത്താൽ മാത്രം മതി. ഇതാ കണ്ടോ, അധികം വേസ്റ്റൊന്നുമില്ല. ഇനി നമുക്ക് കറി ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനുവേണ്ടി പാനിലോട്ട് ജ്യൂസ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. 2 മുതൽ 4 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കണം. പഞ്ചസാരയുടെ അളവ് പൈനാപ്പിളിൻ്റെ മധുരം പോലെ ഇരിക്കും കേട്ടോ. മധുരം കുറവാണെങ്കിൽ കുറച്ച് കൂടുതൽ പഞ്ചസാര ചേർക്കേണ്ടി വരും. ഇതിലോട്ട് 1/4 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. കാശ്മീരി മുളക് പൊടി ചേർക്കരുത്, കറിയുടെ കളറ് മാറിപ്പോവും. 1/4 ടീസ്പൂണൊക്കെ മതിയാവും, അധികം എരി വേണ്ടല്ലോ. പ്രത്യേകിച്ച് കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഈ കറി. ഇവിടെ മക്കൾക്ക് വേണ്ടിയിട്ട് എല്ലാ സദ്യക്കും ഉണ്ടാക്കുന്ന ഒരു കറിയാണിത്. സദ്യക്ക് ഈ കറി ഇല്ലെങ്കിൽ അവർക്ക് ശരിയാവില്ല. ഇനി ഇതിലോട്ട് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു നുള്ളുപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. തീ ഇപ്പം മീഡിയത്തിലാണ് വെച്ചിരിക്കുന്നത്. ഇനി ഒന്നുമില്ല, നമ്മളിത് നന്നായിട്ട് തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം. തീ ഒന്ന് മീഡിയത്തിലിട്ട് കൊടുക്കുക, ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. ഈ സമയം കൊണ്ട് നിങ്ങൾക്ക് സദ്യക്കുള്ള വേറെ കറികൾ ഉണ്ടാക്കിയെടുക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഇതിരുന്ന് വറ്റി വരട്ടെ. അപ്പോൾ അതാ വറ്റി തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം ജാമിൻ്റെ പരുവത്തിലാക്കിയെടുക്കാം. ഇനി ഞാൻ തീ നിർത്താണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ കടുക് താളിച്ചൊഴിക്കാം. 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിൽ 1/4 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ചിട്ട് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. പക്ഷേ ഇവിടെ മക്കൾക്ക് കടുക് കിടക്കുന്നത് ഇഷ്ടമില്ലാത്തതുകൊണ്ട് മാത്രം ഞാൻ ഇതിലോട്ട് കടുക് വറുത്ത് ചേർക്കുന്നില്ല. പക്ഷേ വെളിച്ചെണ്ണ കുറച്ച് ചൂടാക്കി ചേർത്താലും ഇതിൻ്റെ ടേസ്റ്റ് കുറച്ചും കൂടെ കൂടും കേട്ടോ. സദ്യക്ക് പലതരത്തിലുള്ള madhura curry ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇതുപോലത്തെ കറി നിങ്ങൾ കണ്ടിട്ടുണ്ടാവൂലേ. പിന്നെ ഇതിലോട്ട് ഞാൻ കുറച്ച് മുന്തിരിങ്ങയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. പക്ഷേ ഇലയിൽ വിളമ്പുമ്പോൾ ഒരു മുന്തിരിങ്ങയും ഈ കറിയും കൂടെ വിളമ്പുമ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ടാവും.
പിന്നെ കുട്ടികൾക്കും അത് ഇഷ്ടമുണ്ടാവും. അപ്പോൾ ഉണ്ടെങ്കിൽ ചേർക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ മധുരക്കറി തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇനി നല്ല ഈസി അല്ലേ? ഇതിനേക്കാൾ എളുപ്പത്തിൽ മധുരക്കറി എന്തായാലും ഉണ്ടാക്കാൻ പറ്റില്ല. ഒരു പ്രാവശ്യം തയ്യാറാക്കിയാൽ നിങ്ങൾ ഇതെല്ലാ സദ്യക്കും തയ്യാറാക്കും കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്കും ചെയ്യുക. കൂടുതൽ റെസിപ്പികൾക്കായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു റെസിപ്പിയായിട്ട് കാണാം. ബൈ.